അപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറയുമ്പോൾ ഇന്ന് ബീച്ചിലൊക്കെ പോയിട്ടുള്ള ഒരു വലിയൊരു സംഭവമായിട്ടുള്ള നോമ്പുതുറയാണ്. കോഴിക്കോട്ടുള്ള ഒരുവിധമുള്ള സ്പെഷ്യലൊക്കെ ഉണ്ടാവും. കാരണം മുത്തൂസിന്റെ കുടുംബക്കാരെല്ലാവരും ഓരോരുത്തരും ഓരോ വിഭവങ്ങളായിട്ട് ഉണ്ടാക്കിയിട്ട് വരുന്ന വലിയൊരു നോമ്പുതുറയാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ച അതാണ്. മുത്തൂസ് ഫ്രൂട്ട്സും പിന്നെ എന്തൊക്കെയാ ഏറ്റെടുത്തേക്കണ കാരണം അപ്പൊ ഫ്രൂട്ട്സ് ഇക്കാന്റെ വകയല്ല, അപ്പൊ ഇക്കാനെ കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്യിപ്പിച്ചണം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അതാണ്. നമ്മളിപ്പോൾ ഉള്ളത് വണ്ടൂരാണ്. വണ്ടൂരിൽ നമ്മൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സാധനം ഉണ്ടാക്കണ മുത്തൂസ് അതിന്റെ പണിയിലാണ്. അതിന്റെ ഇടയ്ക്ക് എനിക്ക് വീട് തരാൻ വേണ്ടി മുത്തൂസ് ഒന്ന് വന്നതാണ്.
ഉം, വന്നതാണ്, പണിയിലാണ്.
ആ ആ അപ്പൊ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേന് നമ്മൾ ഇവിടുന്ന് പോകും അങ്ങോട്ടല്ലേ.
ഉം, ഉം.
മുത്തൂസ് എന്നാ പോയി പണിയെടുത്തോ.
ഇക്ക എന്തായി കഴിഞ്ഞാ?
ഇവിടെ വത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
വത്തക്ക ഇഷ്ടം പോലെ ഉണ്ടോ?
കൊറേ ഉണ്ട്.
ഇപ്പോൾ കൊള്ളൂല ഇപ്പൊ ട്രേല്.
കൊറേ ഇല്ല.
നിങ്ങൾ വത്തക്ക മാത്രം ഒരു ട്രേല് കൊള്ളി നിറച്ച് വെച്ചിക്ക.
ഓളെ ഒരൊറ്റ ട്രേ മതി എല്ലാത്തിനും കൂടി തന്നെ കൊണ്ടുവന്നാണ്. ഇതിപ്പോ അത്തക്കന്റെ മാതിരി കൊള്ളില്ല.
ആ ഒക്കെ കുറച്ചേച്ച ഇട്ടാ മതിയേ. പോരാ, വത്തക്ക ഇട്ടപ്പോഴത്തേക്ക് ട്രേ നിറഞ്ഞു. ആകെ ഒരു ട്രേ ഉള്ളെ.
ഒരു വത്തൊക്കെ വലുത്, വലിയ വത്തൊക്കെ ചോപ്പാണ്.
ഇത് ഡിസൈൻ ചെയ്യാന്ന് പറയുമ്പോ അതൊരു കലാവാസനൊക്കെ ഉള്ളവർക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ മുത്തൂസിനെ തൊടിപ്പിച്ചാത്ത.
ഇന്നലെ ഡിസൈൻ ചെയ്തത് ഞാനേനോ.
ഇന്നലെ ഡിസൈൻ ചെയ്ത് എന്തായിന്ന്
നല്ല രസമില്ലേനാ?
ഉം, ഉം, ഇല്ല.
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഡിസൈൻ ചെയ്ത്.
എന്നാ.
മറ്റേലും അതേപോലെ ചെയ്യണേ. അപ്പം അതിലേക്കുള്ള ഓറഞ്ചും മാറ്റി വെക്കണ്ടേ.
ഡിസൈൻ ചെയ്യാനൊക്കെ തീരുള്ള പറഞ്ഞാലുണ്ടാവുള്ളൂ.
വേണ്ടെന്നാ അങ്ങനെ ചെയ്യണ്ട. രണ്ടിലും ഏ, രണ്ട് തട്ട് ഓ- ഓരോ ഭാഗത്ത് വെച്ചെടുക്കാനാണേ. ആ
ആയിക്കോട്ടെ, ഇതും കൂടി വെച്ച് നോക്കി നോക്കാം ഉണ്ടാവുന്നുള്ളത്.
ഉം.
ഒന്ന് കൊറ. എന്നാ.
ഇതാ എൻ്റെ ഇറാനി പോള ഇവിടെ റെഡി ആയിക്കണം. ഇനി ഉന്നക്കായ ദമ്മ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഇത് ചിക്കൻ റോള് അല്ലേ? പിന്നെ പാൽ ചായ ഉണ്ടാക്കിക്കണ കുറച്ചൊരു ഫ്ലാസ്ക്കൊക്കെയുള്ള. പിന്നെ ഉം, വെള്ളം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാണ്ട് വെള്ളം സാധനങ്ങളൊക്കെ.
അപ്പേ.
ബാക്കിയുള്ളതൊക്കെ ഓല അവിടുന്ന് കൊണ്ടുവരും അല്ലേ?
മുത്തൂസേ റെഡിയാലോ കഴിഞ്ഞോ?
ഉം. ഉം, കഴിഞ്ഞ്
ആ അപ്പൊ ദാ ഞങ്ങളിനി പോവാണ്.
പോവാണ്.
ഒന്ന് കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ടാണ് അന്നത്തെ നോമ്പുതുറ പരിപാടികളൊക്കെ.
ഉം, നോമ്പ് തറ.
മുത്തൂസ നല്ല നീല ഡ്രസ്സൊക്കെ ഇട്ട് പർപ്പിൾ എന്ന് വെച്ചാല് എന്താണ് മറ്റേ സാധനത്തിന് പേരെന്താണ്?
പർപ്പിൾ.
ആ ഫ്രൂട്ട് ഫ്രൂട്ട് ഫ്രൂട്ട്
ലാവൻഡർ. ഏത്?
എന്തോ ഒരു ഫ്രൂട്ട് ഉണ്ടല്ലോ, ആ ബ്ലൂബെറിന്റെ കളറിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിക്കണ മുത്തൂസ്.
ബ്ലൂബെറിയാ? അതന്നെ. ഇക്ക വേറെ കളറ്, ഇക്ക കയ്യ മാച്ച് കിട്ടൂല.
ഞാനേ ഞാനേ ഞാൻ ആ എൻ്റെ കുട്ടി വാച്ച് ഇട്ടിട്ടുണ്ടോ? ആ കണ്ടോളിട്ട് ഞങ്ങള്. ആ
ഇന്റത്.
ആ സമയം എത്ര ആയിക്കോട്ടോ? അൻ്റിലോ? ആ ഓൻ്റെ സമയം എത്ര ആയിക്കോട്ടോ?
അവൻ്റെ വേറെ സമയം.
രണ്ടാളതിലൊരു സമയമായിക്കും അല്ലേ?
ഏ ഓൻ്റെ വേറെയാണ്. ഓൻ ഓൻ്റെ ഫസ്റ്റ് ട്വന്റി ആണ്.
ഓനിൽ വരണ ട്വൻ്റി ആണ്
ഇന്റെ രണ്ട് പോരോ ടൂ
ഞാനെങ്ങനെയുണ്ട് ഈ കളർ ആദ്യമായിട്ടുള്ളത്?
തന്നെ. നല്ല രസമുണ്ട് മുത്തൂസിൻ്റെ കാണാൻ നല്ല രസമല്ലേ?
two five six
ഉണ്ടേ, കാണാൻ നല്ല രസമുണ്ട്. എന്നാ പോവാ, സാധനങ്ങളൊക്കെ കയറ്റണം, പോണം.
സാധനം എന്താ?
എന്താ സാധനങ്ങളൊക്കെ എടുത്ത് വന്നേക്കണു. പ്ലേറ്റും സാധനങ്ങളും ചായ, വെള്ളം, പായ്. ആ എൻ്റെ വീട്ടിൽ മാറ്റിക്കോ കേട്ടോ.
വല്ല പകലു
അത്രേ ഉള്ളൂ.
അതാ മെയിൻ ആയിട്ടുള്ള സാധനം കൊണ്ടാ മറക്കുമ്പോ ഫ്രൂട്ട്സ് ഫ്രിഡ്ജിൽ വെച്ചിട്ട്
എന്താണ് ഫ്രൂട്ട്സ് ഫ്രിഡ്ജിലാക്കാറല്ലേ?
വേഗം
ആ വേഗം കൊണ്ടിട്ട് കുട്ടി പോവാൻ നേരം വെക്കിക്കണോ.
ഉമ്മ എന്താ വിളിച്ചത്? ഇല്ലല്ലോ.
ആദ്യം പായി കയറ്റാം അല്ലേ? ചാർജർ വേണ്ടല്ലോ.
അങ്ങനെ സാധനങ്ങളൊക്കെ ഇത് സെറ്റാക്കി. ഫ്രൂട്ട്സ്, മറ്റേ മുത്തൂസിൻ്റെ ഒരു വെറൈറ്റി, പിന്നെ അമ്മ ഉണ്ടാക്കിയ സാധനങ്ങളതിൽ എല്ലാം കൂടിയും ഡിക്കിലാണ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി വിൽക്കാതെ നോക്കിയാൽ മതി അല്ലേ മുത്തൂസ്?
അതന്നെ.
നമ്മളിഞ്ഞ് നേരെ
നേരെ കോഴിക്കോട് ബീച്ചിക്ക്. അപ്പത്തേക്ക് പോലെ എല്ലാവരും അവിടേക്ക് എത്തും.
ആ ആ
സമയമാകുമ്പോഴത്തേക്ക് ഇനി ബ്ലോക്കൊന്നും ഇല്ലാണ്ട് നിന്നാൽ മതി അല്ലേ? അതിന് ഒരുപാട് നേരം വൈകിക്കണം.
അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിട്ടോ. കോഴിക്കോട് ബീച്ചിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് കോഴിക്കോട് തന്നെ ബട്ട് റോഡ് ബീച്ചുണ്ട്, അങ്ങോട്ടാണ് വന്നത്. ഇവിടെയും നല്ല തിരക്ക് തന്നെയാണ്. നമ്മൾ എത്തിയേക്കിന് ആറരായിരുന്നു. ഒന്നാമത്തെ റോട്ടിൽ ബ്ലോക്ക്. കോഴിക്കോട് ബീച്ചിൻ്റെ ആ തല മുതൽ ഈ തല വരെ ബ്ലോക്കാണ്. ഒന്ന് വണ്ടി വരാനുള്ളൊരു ഗ്യാപ്പും കൂടി ഇല്ല. പിന്നെ നമ്മൾ മാത്രമൊന്നല്ല കേട്ടോ, കോഴിക്കോട് ബീച്ച് മുതൽ ബട്ട് റോഡ് ബീച്ച് വരെ ഈ കണ്ട ജനങ്ങൾ ഫുള്ള് ബീച്ചിൽ വന്ന് നോമ്പറക്കാൻ വേണ്ടി വന്നോലാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് സാധനം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അങ്ങനെ നോമ്പറക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഏകദേശം സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു.
ഇതാ വീഡിയോ എടുത്ത.
കോഴിക്കോട് വിഭവങ്ങളുടെ നാടാണെന്ന് പറഞ്ഞിട്ടില്ലേ, അതിലുള്ള ഏകദേശം വിഭവങ്ങളെല്ലാം ഉണ്ട്. മുത്തൂസിൻ്റെ കുടുംബക്കാരെല്ലാവരും കോഴിക്കോടായതുകൊണ്ട് കോഴിക്കോടുള്ള ഏകദേശം വിഭവങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഏറ്റെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. എല്ലാ വിഭവങ്ങളും ഉണ്ട്. ഉന്നക്കായ, ഇറച്ചി കേക്ക്, ചട്ടിപ്പത്തിരി എന്ന് പറഞ്ഞിട്ട് തരിപ്പോള അങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള ഒരുവിധമുള്ള എല്ലാ ഐറ്റംസും അടങ്ങിയിട്ടുള്ള ഒരു വലിയൊരു നോമ്പ് തുറയാണ്. അങ്ങനെ അൽഹംദുലില്ലാ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്താൽ പിന്നെ അറിയാലോ, പിന്നെ നോട്ടൊന്നുമില്ല, പിന്നെ അങ്ങനെ തട്ടൽ മാത്രം. മുത്തൂസിൻ്റെ നോമ്പുതുറ മാത്രം കഴിയാത്ത ബാക്കിയുള്ള എല്ലാവരും കഴിഞ്ഞു.
ഓലെല്ലാരും ചായ ചിന്തി കളിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ട്.
ആ ചിന്തി കളിക്ക തളച്ച ചായൻ്റെ മേത്ത് കൂടെ വെച്ചത്.
എന്നിട്ട് എന്താക്കി പകരം വിട്ടു വേണ്ടി അങ്ങോട്ടും അങ്ങോട്ടും.
പകരം വീട്ടാനല്ല, ഞാൻ കയ്യിൽ നിന്ന് സ്ലിപ്പായതാണത്. വളരെ പകരം വീട്ടാൻ വേണ്ടി വെച്ചാണെന്ന്. തളച്ച ചായ മേത്ത് കൂടെ വരുമ്പോ എന്താ കാട്ടുക?
അതല്ല, കാൽക്കാക്ക അക്കരെ വെച്ച വെക്കാൻ തിരിച്ച്
നോമ്പുതുറ കഴിഞ്ഞേക്കിന് തന്നെ ഓല് കളിച്ചാൻ വേണ്ടി ഇറങ്ങി. നല്ല മണലല്ലേ, വണ്ടി കളിച്ചാലും തല കുത്തി മറിച്ചിലും തുടങ്ങിയിട്ടുള്ള കളികൾ ഓല് തുടങ്ങി. അങ്ങനെ ഇങ്ങനെ വന്നേക്കിനിതാ ഒട്ടകം നിൽക്കണം. ഒട്ടകപ്പുറത്ത് കയറിയിട്ടുള്ള നല്ല സവാരിയും പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. മുത്തൂസിനെ നോമ്പ് പറഞ്ഞേക്കിന് അവൾക്ക് ഇനി ഐശ്വര്യയും ഒപ്പിലിട്ടതോ എന്തൊക്കെയാ വേണ്ടെന്ന് അറിയില്ല. മുത്തൂസ് എന്നെ വിളിക്കണേ, എന്തൊക്കെയാ എനിക്ക് വേണ്ടതെന്ന്.
ഏ എന്റെ കുട്ടിക്ക് എരിവുണ്ട്, മധുര. ആ, ഏതെങ്കിലും മധുരം മതി.
ആ നോമ്പ് തുറക്കുമ്പോ ഏറ്റവും അവസാനം നീച്ചത് ഓളാണ്. എന്നിട്ടവൾക്ക് പോരാ, എന്നിട്ടവൾക്ക് ഐശ്വര്യം വേണമെന്ന്.
ചായ കുടിച്ചിട്ട്
എല്ലാവർക്കും ഉണ്ടാവും മുത്തൂസിന്റെ അവസ്ഥ അറിയാനേ. കണ്ടില്ല, രണ്ടെണ്ണം എടുത്തൊക്കെ തിന്നണേ.
കുട്ടീൻ്റെ ആണ്.
ആ അങ്ങനെ തന്നെയാണ് എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ പറയാ. കുട്ടിൻ്റെതും പിന്നെ ആ ഒന്ന് മധുരമുള്ള ഒന്ന് എരിവുള്ള ഒന്ന് മിക്സഡൊക്കെ മേടിക്കും കുട്ടികൾക്ക്.
രണ്ട്
എന്നിട്ട് എന്താക്കും, എല്ലാം അവസാനം തള്ളായിരം തിന്നും. ഇതന്നെ എല്ലായിടത്തും നടക്കണേ കണ്ടോ, ഇരുന്ന് തിന്നണേ.
കേട്ടോ, രണ്ടെണ്ണം കിട്ടി.
നോമ്പ് തന്റെ പൂജയൊക്കെ തരുന്നില്ല എനിക്ക് വേണ്ട, എന്നാ എനിക്ക് വേണ്ടിട്ട് മേടിച്ചല്ലേ മുത്തൂസേ.
വേണോ?
ഇപ്പൊ ഞാൻ തിന്നാലും മുത്തൂസ് സങ്കടാവൂലേ?
അല്ലത് കുട്ടീൻ്റെ ആണ് കേട്ടോ. ഉം
ഉം എന്നാ
ഒരു ഏഴര മണിയായിക്കിന് തന്നെ മഴ തുടങ്ങിട്ടോ.
നല്ല മഴ.
അതിങ്ങനെ ചെറുതായിട്ട് ചാറിട്ട് ചാറിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞേ വേഗം പോന്നോളെ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെയ്യും മഴ എന്ന് പറഞ്ഞു.
മുത്തൂസ കുറച്ചു നേരം കൂടി ബീച്ചിലിരിക്കാന്ന് പറഞ്ഞിരുന്നു. ഇരുന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മഴയിൽ കുളിച്ചേണ്ടിരുന്നു.
വണ്ടി കയറിയത് തന്നെ കണക്ക് മഴ
ഉം
മഴ ചാറിയൊക്കെ തന്നെ
തുടങ്ങി.
മഴ ചാറിയപ്പോ തന്നെ
എനിക്ക് മനസ്സിലായി മഴ ഇപ്പൊ പെയ്യും, ഞാൻ വേഗം പോന്നു.
മഴ എന്നും പറഞ്ഞാൽ പോരാ, ചില്ലറ മഴ ഒന്നല്ല കേട്ടോ.
അതുകൊണ്ട് ഞങ്ങള് വേഗം പോന്നു.
എന്നിട്ട് മുത്തു ഭയങ്കര മഴ അറിയുമ്പോ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. ബീച്ചിൽ ഒരു കുറച്ചേരം ഇരുന്നിട്ട് അന്താക്ഷരിയൊക്കെ കളിക്കാൻ അറിയുന്നു മുത്തൂസ്. അന്താക്ഷരി പോയിട്ട് മുണ്ടാളെ സമയം കിട്ടിയില്ല. ഭയങ്കര മഴ. മഴ എന്ന് പറഞ്ഞ പോരെ, മുന്നേക്ക് കാണാനും കൂടി ഇല്ല, അജാതി മഴ.
എന്ത് മഴ അറിയോ? നോക്കണ്ടോ?
എന്താ മഴയായിട്ടോ?
ആ എന്താ മഴയാണെന്ന് അറിയല്ലേ താനിയോ?
എന്താ മഴയായിട്ടോ?
സംഗതി നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ടാണ് മഴ പെയ്തത്, അതുകൊണ്ട് കഴിച്ചിലായിട്ടോ. അല്ലെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്തേക്കും മഴ പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. മുത്തൂസിനൊന്നും ഓടാൻ വേണ്ടി വെക്കൂല.
ആ എന്താ
തടിയാരനെ.
ഇങ്ങ ഇങ്ങ
അവിടുന്ന് പോകുന്നതാ ഇവിടെ എത്തിയേക്കിന് ഓൾക്ക് ഐസ് വേണമെന്ന്. ഓനെ അവിടുന്ന് തന്നെ പറഞ്ഞ പറയാൻ തുടങ്ങിക്കൂടെ ഐസ്ക്രീം വേണം ഐസ്ക്രീം വേണമെന്നുള്ളത്.
നല്ല മാംഗോ ബാർ
നല്ല മാംഗോ ബാർ എല്ലാം അടി കിട്ടിക്കണു തന്നെ.
എനിക്കൊരു കാര്യം പറഞ്ഞിരുന്നോ?
ആ
ഇക്കൊക്കെ കിട്ടിയില്ല
ഞാനേ
ആ
ചിക്കനെ തട്ടാ.
ഐസ് പൊളിച്ച് തിന്നണ്ട, വലുതൊക്കെ പൊളിച്ചപ്പോ ഞാൻ ഐസ് പൊളിച്ചിട്ടുണ്ട് ഐസ്ക്രീം.
ആ ആ
അപ്പ പൊളിച്ചപ്പോ എനിക്ക് കിട്ടിയുണ്ട് ഒരു പ്രാവശ്യം. പിന്നെ ഫുള്ളായിട്ട് പൊളിച്ചിട്ട് നോക്കുമ്പോ ആ പാക്കറ്റിന് കിട്ടില്ല.
ആ
ലാസ്റ്റ് പാക്കറ്റ് പൊളിച്ചിട്ട് കിട്ടിയത്.
ഉം.
ഓ എന്താ പറയുന്നത് ഓനക്ക് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ.
ഉം. എന്റെ കുട്ടി എന്റെ കുട്ടി അയച്ചങ്ങനെ കിട്ടില്ല. പിന്നെ അവസാനം വലിച്ചെടുത്തേക്ക് എന്റെ കുട്ടി കിട്ടിയെന്ന് പറഞ്ഞത്.
ഉം.
ഉമ്മച്ചിക്ക് ഒന്നും അറിയില്ലല്ലേ? ഉം. അതാ ഓലെ തിന്നണു, ഞാൻ കണ്ടോ, ഞാൻ പൊളിച്ചിട്ടും കൂടി ഇല്ല. ഓലെ തിന്നണ ഞാൻ വീഡിയോ എടുക്കുക.